നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം മനുഷ്യാവകാശത്തിനും സ്വാതന്ത്ര്യത്തിനുമൊക്കെയായി നിലകൊള്ളുന്ന പ്രത്യേക ശാസ്ത്രമാണ് കമ്മ്യൂണിസം എന്നൊരു പൊതുധാരണയുണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ ഇത് രണ്ടുമില്ലെങ്കിൽ കൂടി വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേൽ ഭരണകൂടം കൂച്ചുവില കിടങ്ങുന്നത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന് കീഴിൽ സർവ്വസാധാരണമാണ് ഇപ്പോൾ അതിന്റെ ഏറ്റവും ക്രൂരമായ മുഖം പുറത്തു വന്നിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് എന്ന് അവകാശപ്പെടുന്ന കിങ് ജോങ് ഉൻ ഭരിക്കുന്ന ഉത്തരകൊറിയയിൽ നിന്നാളാം വിവാഹമോചനം സോഷ്യലിസ്റ്റ് ആദർശങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കിങ് ജോ മുൻ പറയുന്നത് തന്നെ വിവാഹമോചനം നേടുന്നവരെ ചുരുങ്ങിയത് മാസക്കാലമെങ്കിലും ലേബർ ക്യാമ്പുകൾ എന്നറിയപ്പെടുന്ന അടിമവേല ചെയ്യിക്കുന്ന ജയിലിൽ അടയ്ക്കാനാണ് പുതിയ നിയമം ഉത്തര ഉത്തരകൊറിയയിൽ അനുശാസിക്കുന്നത് സ്ത്രീ സമത്വ മുദ്രവാക്യങ്ങൾ ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളുടെ വൈരുദ്ധ്യാത്മകത ഇവിടെയും ദൃശ്യമാണ് ഇത്തരം കേസുകളിൽ സ്ത്രീകൾക്ക് പുരുഷന്മാരെക്കാൾ കൂടുതൽ ദൈർഘ്യമേറിയ തടവായിരിക്കും ലഭ്യമാവുക വിവാഹമോചനം നേരത്തെയും ഉത്തരകൊറിയയിൽ നിയമവിരുദ്ധമായിരുന്നു പീഡനങ്ങൾ കാരണമെങ്കിൽ പോലും വിവാഹമോചനം നടത്തിയാൽ അത് ശിക്ഷാർഹമാണ് ഒരിക്കൽ വിവാഹം കഴിച്ചാൽ എന്തൊക്കെ സംഭവിച്ചാലും ആ ജീവനാന്തം ഭാര്യ ഭർത്താക്കന്മാരായി കഴിയണം നേരത്തെ വിവാഹമോചനത്തിനായി മുൻകൈ എടുക്കുന്നയാൾ മാത്രമേ ശിക്ഷ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ പങ്കാളികൾ ഇരുവർക്കും ശിക്ഷ അനുഭവിക്കണം റേഡിയോ ഫ്രീ ഏഷ്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് റിയ റിയാങ് പ്രവിശ്യയിലെ കിങ് ജോങ്ങിന് വേണ്ടി കൌണ്ടി പീപ്പിൾസ് കോടതി സന്ദർശിച്ച ഒരു വ്യക്തി പറയുന്നത് അന്നേ ദിവസം പന്ത്രണ്ട് ദമ്പതികൾക്ക് കോടതി വിവാഹമോചനം അനുവദിച്ചു എന്നാണ് ഉത്തരവ് വന്ന ഉടൻ തന്നെ അവരെ എല്ലാവരെയും ലേബർ ക്യാമ്പിലേക്ക് മാറ്റിയെന്നും അയാൾ പറയുന്നു കഴിഞ്ഞ വർഷം വരെ വിവാഹമോചനം നടന്നാൽ അതിനായി അപേക്ഷിക്കുന്ന ആളെ മാത്രമേ ലേബർ ക്യാമ്പിലേക്ക് അയക്കുമായിരുന്നുള്ളൂ എന്നും അയാൾ പറയുന്നു ഈ ഡിസംബർ മുതലാണ് വിവാഹമോചനം നടത്തിയാൽ ഇരുവരും ശിക്ഷിക്കപ്പെടുന്ന രീതിയിൽ നിയമം മാറ്റിയതെന്നും അയാൾ പറഞ്ഞു കൊറിയയിൽ വിവാഹമോചനം നിഷിദ്ധമാകുന്നത് അത് സോഷ്യലിസ്റ്റ് സങ്കല്പങ്ങൾക്ക് എതിരായതുകൊണ്ട് മാത്രമല്ല മറിച്ച് ഇരു കൊറിയകളെയും ബന്ധിപ്പിക്കുന്ന ചരടായ കൺഫ്യൂഷ്യസ് മൂല്യങ്ങൾക്ക് എതിരാണ് എന്നതുകൊണ്ട് കൂടിയാണ് കോവിഡ് കാല ലോക്ഡൌൺ പല കുടുംബങ്ങളിലും വൻ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കിയതോടെ വിവാഹമോചന നിരക്ക് ക്രമാധികം വർദ്ധിച്ചതായും റേഡിയോ ഫ്രീ ഏഷ്യ റിപ്പോർട്ട് ചെയ്യുന്നു എന്നാൽ ഇതിന്റെ കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല പൊതു ഇടങ്ങളിൽ അവഹേളങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും കൊറിയ വർക്കേഴ്സ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുമെങ്കിലും ഇപ്പോഴും വിവാഹമോചന നിരക്കിൽ കുറവൊന്നും വന്നിട്ടില്ലെന്നും ആർഫയുടെ റിപ്പോർട്ടിൽ പറയുന്നു ഇത്തരത്തിൽ വിവാഹമോചനം നേടി ലേബർ ക്യാമ്പിൽ മാസം ചിലവഴിക്കേണ്ടി വന്ന ഒരു വനിത പറഞ്ഞത് പ്രായ മുപ്പതുകളുടെ അവസാനത്തിലുള്ളവരാണ് വിവാഹമോചനം നേടിയെത്തുന്നവരിൽ അധികവും എന്നാണ് സ്ത്രീകൾക്ക് താരതമ്യേന കൂടുതൽ കാലം ലേബർ ക്യാമ്പിൽ കഴിയേണ്ടി വരുന്നതായും അവർ എടുത്തു പറയുന്നുണ്ട് you <smart noise>